പയ്യനാട്ടോ. അവിടെ നോക്കാണി, എത്ര വലിയ വടിവാൾ എടുത്തിട്ട് അവൻ കട്ട് ചെയ്യണത്. ഇതേപോലെ കൂർമ്പിച്ച് വെക്കട്ടോ.
சுத்தியும் வேலி கட்டலான்ட்டு.
ചെറിയ പയ്യൻ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. എനിക്കേ നമ്മൾ ഫോണ് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇതുവരെ നമ്മളോടൊക്കെ ഭയങ്കര കമ്പനിയായിട്ട് ചിരിച്ച് കളിച്ച് നടന്നിരുന്നതാണ്.
கூப்பிட்டு வந்து தரேன், வந்து தரேன். வா, போயிட்டு வரலாம் வா. அந்த
അവനക്കേ നമ്മൾ ഫോണ് പറ്റണില്ല, അതാണ്. വാ വാടാ,
பைக்.
നമ്മൾ ഫോണ് പറ്റണില്ല കേട്ടോ. ഞങ്ങൾ ഇന്ന് രാത്രി മാത്രമേ ഇവിടെ നിന്നിട്ടുള്ളൂ. നാളെ പോവാ, നാളെ ചുറ്റി കറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കണത്. ഒരു നാൾക്ക് വരുവേ ടിയാ, ഇനി ഒരു നാൾക്ക് വരുവേ. രണ്ടാളേ സങ്കടത്തിലാണ് ഞങ്ങൾ പോണത് കണ്ടിട്ട്. ബൈ കോട്ടെ,
பாய் பாய் கட்டு, பாய் கட்டுடா,
ബൈ കോട്ടെ, കിളമ്പുറേ കിളമ്പുറ ടിയാ, ബൈ കോട്ടെ
பாய் கட்டு.
ബൈ കോട്ടെ. ഭയങ്കര സങ്കടം ഞങ്ങൾ പോണേന്. ശരിയക്കാ, കിളമ്പുറേ.
ஆ சரி.